അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. സൈഫ് യാത്രയിലാണ്. നിരന്തരം തൻ്റെ ഭാര്യ zaithoon ബീവി വിളിക്കുന്നുണ്ട്, യാ സൈഫ്, വേഗം ഒന്ന് വരണേ, അവളെ ലാബ് റൂമിലേക്ക് പ്രവേശിപ്പിച്ചിട്ടുണ്ട്, യാ സൈഫ്. അവൾ കരഞ്ഞുകൊണ്ട് വിളിക്കുന്നുണ്ട്. തൻ്റെ ഭാര്യയുടെ നിരന്തരമായുള്ള ആ ഒരു കോൾ അത് ശരിക്കും സൈഫിനെ ഭയപ്പെടുത്തി എന്ന് മാത്രമല്ല, റബ്ബേ, ഞാൻ എത്ര വലിയൊരു തെറ്റാണ് ചെയ്യാൻ പോകുന്നത് എന്നുള്ള കാര്യത്തിൽ നല്ല രീതിയിൽ ടെൻഷനും ഉണ്ടായിരുന്നു. പക്ഷേ എൻ്റെ ഭാര്യക്കറിയില്ലല്ലോ. റബ്ബേ, വേണ്ടാത്ത പണിയായിപ്പോയി ഇതെല്ലാം. അവളുടെ ഗർഭം ഞാൻ ഏറ്റെടുത്തതും അവളെ ഞാൻ എൻ്റെ ഭാര്യയായി അംഗീകരിച്ചതും അതെല്ലാം എൻ്റെ ഭാര്യ യഥാർത്ഥമാണെന്ന് വിചാരിച്ചിരിക്കുന്നു. റഹ്മാനെ, അല്ലാ, നീ കാത്തുരക്ഷിക്ക്. സൈഫിന് എന്ത് ചെയ്യണമെന്നറിയുന്നില്ല. അവൻ ആ മരുഭൂമിയുടെ ഓരോ ഭാഗത്തോടു കൂടി അതാ സഞ്ചരിച്ചു കൊണ്ടിരിക്കുകയാണ്. യാ സൈഫ്, വേഗം വരണേ എന്ന് പറഞ്ഞ് പ്രിയപ്പെട്ടവരുടെ ആ ഒരു വിളിയും. എന്ത് ചെയ്യണം റബ്ബേ, രണ്ടും കൽപ്പിച്ച് അതാ സൈഫ് ഹോസ്പിറ്റലിലേക്ക് പോകുകയാണ്. എന്നാൽ താൽക്കാലികമായി ഷെഫി ഉസ്താദിനെ കൊണ്ട് ഒരു സൈൻ ചെയ്യിപ്പിച്ചിരുന്നു അവര്. എന്നാൽ ഷെഫി ഉസ്താദിനെ ലേബർ റൂമിനകത്തേക്ക് വിളിക്കുകയാണ്. വിളിക്കുമ്പോൾ ശരിക്കും ഞെട്ടിപ്പോവുകയാണ്. യാ അല്ലാ, എന്താണിത്? എന്തൊരു വിധിയാണിത്? ആരുടെയോ ഗർഭത്തിന് ഉത്തരവാദിയായിട്ട് എന്നെ, അതെങ്ങനെ? ശരിക്കും അവർ താൽക്കാലികമായ ഒരു സൈൻ ചെയ്യിപ്പിച്ചതാണ്. ഭർത്താവ് വ ഉടനെ വന്നാൽ എല്ലാം ക്ലിയറാക്കാമെന്നും പറഞ്ഞതാണ്. പക്ഷേ ഹോസ്പിറ്റൽ അധികൃതർ അപ്പോഴേക്കും ഗർഭിണിയുടെ അവസ്ഥയൊക്കെ പറയുവാൻ വേണ്ടി ഭർത്താവിനെയാണ് വിളിക്കുന്നത്. ഷെഫി ഉസ്താദ് ശരിക്കും ഞെട്ടിയ രീതിയിലാണ്. എന്ത് ചെയ്യും? എന്തൊക്കെ തന്നെയും അതാ ഓടിക്കിതച്ചുകൊണ്ട് ഒരു കാർ ഹോസ്പിറ്റലിനകത്തേക്ക് പ്രവേശിക്കുന്നു. zaithoon ബീവി നോക്കി നിൽക്കുകയാണ്. അതെ, അത് മറ്റാരുമായിരുന്നില്ല, തൻ്റെ പ്രിയപ്പെട്ട ഭർത്താവ് സൈഫ് ആയിരുന്നു. സൈഫ്, യാ സൈഫ് എന്ന് പറഞ്ഞുകൊണ്ട് zaithoon ബീവി അദ്ദേഹത്തെ കെട്ടിപ്പിടിച്ച് കരഞ്ഞു. ചെല്ലു, അങ്ങേ വിളിക്കുന്നുണ്ട്, ഫർസാനയുടെ ഭർത്താവിനെ വിളിക്കുന്നുണ്ട്. ബീവി, എന്താ നീ പറയുന്നത്? യാ സൈഫ്, അങ്ങ് പോകണം. zaithoon, എനിക്ക് ഭയമാണ് അതൊക്കെ. എനിക്ക് ഹോസ്പിറ്റലിൽ എന്ന് വെച്ചതിൻ്റെ ഭയമാണ്. ഇനിയിപ്പോൾ അതിനകത്തേക്ക് പ്രവേശിച്ച് എന്തെങ്കിലുമൊക്കെ. എന്താ ബീവി നീ പറയുന്നത്? എനിക്കതിനുള്ള ധൈര്യമില്ല. സൈഫ് അതാ അങ്ങനെ ഒഴിഞ്ഞു മാറുവാൻ വേണ്ടി ശ്രമിക്കുന്നു. അതെ, നമ്മുടെ എളാപ്പയുടെ ഡ്രൈവറാണ് സൈൻ ചെയ്ത് കൊടുത്തത് തന്നെ. എളാപ്പയും ഇവിടെ ഇല്ല, ആരുമില്ലാത്ത അവസ്ഥ. ചെല്ലു, അങ്ങ് ചെല്ലു, വേഗം അങ്ങ് ചെല്ലു. അവളുടെ നിർബന്ധപ്രകാരം അതാ സൈഫുദ്ദീൻ അറബി നേരെ അതാ ലേബർ റൂമിൻ്റെ ആ ഭാഗത്തേക്ക് ചെല്ലുന്നു. ഭയന്നുകൊണ്ട്, പടച്ചോനെ, വലിയൊരു തെറ്റാണ് ഞാൻ ചെയ്യാൻ വേണ്ടി പോകുന്നത്. അത്രക്കും വലിയൊരു തെറ്റായ കാഴ്ചയാണ് കാണുന്നത്. ഒരിക്കൽ പോലും ഒന്നും സംഭവിച്ചിട്ടില്ല, ഒരു സ്പർശനം പോലും ഇല്ല, ഒന്നും ഉണ്ടായിട്ടില്ല. എല്ലാം എൻ്റെ ഭാര്യയുടെ മുമ്പിൽ അഭിനയം മാത്രമായിരുന്നു. ഫർസാന, അതവൾക്കും അറിയാം. പക്ഷേ ഞാൻ എന്ത് ചെയ്യും, എനിക്കറിയുന്നില്ല.
യാ അല്ലാ, എന്ത് ചെയ്യും റഹ്മാനെ. ഷെഫി ഉസ്താദിനോട് നന്ദി പറഞ്ഞു. അത് ക്ഷമിക്കണം, എനിക്ക് അറിയാതെ ടൈം അല്പം. ഏയ് സാരല്ല, സൈൻ ചെയ്ത് കൊടുത്തു എന്നേ ഉള്ളൂ, അല്ലാതെ. ഷെഫി ഉസ്താദും കാര്യങ്ങൾ പറഞ്ഞു. റബ്ബേ, ഞാൻ എന്ത് ചെയ്യും? ശരിക്കും അതാ അദ്ദേഹം പെട്ടതുപോലെയാണ് ഇരിക്കുന്നത്. യാ സൈഫ്, ചെല്ലു, അങ്ങ് ചെല്ലു, അവളെ ആശ്വസിപ്പിക്കൂ, അവൾക്ക് എന്തെങ്കിലുമൊക്കെ നൽകൂ, അവളിപ്പോൾ മരണവേദനയിലായിരിക്കും. ചെല്ലു, അങ്ങയുടെ ആ ഒരു ആശ്വാസവാക്കുകൾ, വചനങ്ങൾ അതെല്ലാം അവൾക്ക് സമാധാനം പകരും. ചെല്ലു. zaithoon ബീവി അതാ സൈഫിനെ തള്ളുന്നു. പെട്ടെന്ന് സിസ്റ്റർ പറയുന്നു, വന്നോ? എവിടെയാണ് ഹസ്ബൻഡ്? വന്നോ? ഫർസാനയുടെ ഫർസാനക്ക് എന്തോ ഒരു കാര്യം പറയാനുണ്ടെന്ന് പറഞ്ഞു. ഭർത്താവിനെ വിളിക്കുന്നുണ്ട്, ദയവായി ഒന്ന് വരൂ, എത്ര ടൈമായി ഞങ്ങൾ ഇവിടെ വെയിറ്റ് ചെയ്യുന്നു. വിറച്ചുകൊണ്ട് അദ്ദേഹം അതിനകത്തേക്ക് കയറി. വലിയൊരു റൂം, അതെ ഓരോരുത്തർക്ക് ഓരോ റൂമുകളാണ്. വലിയൊരു വിശാലമായ റൂമിൽ ശരിക്കും സേഫ്റ്റിയായി തന്നെ അതാ അവൾ കിടക്കുന്നുണ്ട്. മോളെ, നിന്റെ ഭർത്താവ് വന്നിട്ടുണ്ട്, നിനക്ക് പറയാനുള്ളത് പറയാം. യാതൊരു രീതിയിലുള്ള ഔറത്തോ കാര്യങ്ങളോ കാണുന്നില്ലായിരുന്നു. ശരിക്കും ഒരു വെള്ള പുതച്ച രീതിയിൽ ഫേസ് മാത്രം ഓപ്പൺ ആക്കിക്കൊണ്ട് അങ്ങനെയായിരുന്നു അവളുടെ ആ ഒരു കിടത്തം. യാ. ഫർസാൻ അറബി വിളിച്ചു. അർബ, എനിക്ക് എന്തെങ്കിലും പറ്റിക്കഴിഞ്ഞാൽ, ഞാൻ മരിച്ചു കഴിഞ്ഞാൽ. ഫർസാൻ, നീ എന്തൊക്കെയാ പറയുന്നത്? സിസ്റ്റർമാർ പറഞ്ഞു. അതെ, അതീ സമയത്ത് എല്ലാവർക്കും ഉണ്ടാകുന്ന ഒരു ആശങ്കയാണ്, തനിക്ക് എന്തെങ്കിലും സംഭവിക്കുമോ, മരണപ്പെടുമോ എന്നുള്ള ഭയം. ഞാൻ മരിച്ചു കഴിഞ്ഞാൽ എൻ്റെ കുഞ്ഞിനെ നിങ്ങൾ നല്ലോണം നോക്കണം കേട്ടോ. ബീവിയും അതുപോലെ സൈഫും നോക്കണം. zaithoon ബീവിയെ ഒന്ന് വിളിക്കുവോ? അപ്പോഴേക്കും സിസ്റ്റർ അതാ, ആരാണ് zaithoon ബീവി? അപ്പോഴേക്കും അവൾ ഓടിയെത്തി. പഠിച്ചോനെ, യാ പൊന്നുമോളെ. അവളുടെ നെറുകയിൽ ഒരുപാട് ചുംബനം അർപ്പിച്ചുകൊണ്ട് അതാ പറയുന്നു, മോളെ എന്ത് പറ്റി മോളെ? ഒക്കെ ശരിയാവും, നീ വിഷമിക്കല്ലേ കേട്ടോ, വിഷമിക്കല്ലേ, ഇതൊരു തുടക്കല്ലേ, സാരല്ല സാരല്ല. അവളെ ആശ്വസിപ്പിച്ചു കൊണ്ടിരുന്നു. ബീവി, ആ എന്താ മോളെ ഫർസാന, എന്ത് പറ്റി? പ്ലീസ് ഒന്ന് അവളെ തലോടി കൊടുക്കൂ, അവളുടെ മുഖത്ത് അല്ലെങ്കിൽ കൈകളിൽ ഒന്ന് തടവി കൊടുക്കൂ. തൻ്റെ ഭർത്താവിനോട് അവളത് നിർദ്ദേശിക്കുന്നു. സൈഫ് ശരിക്കും ഞെട്ടിയ പോലെ നിൽക്കുകയാണ്. യാ സൈഫ് പ്ലീസ്. അവളുടെ നിർബന്ധത്തിന് വഴങ്ങുകയാണ്. അവളുടെ കൈകൾ പതുക്കെ തലോടുവാൻ വേണ്ടി സേഫ് കൈ പൊന്തിച്ചുവെങ്കിലും അത് പതുക്കെ അങ്ങ് വലിയുകയായിരുന്നു. എന്താ സേഫ്, സ്വന്തം ഭാര്യയാണ് ഈ ഒരു മരണക്കിടക്കയിൽ കിടന്ന് കരയുന്നത്, നിങ്ങളെന്താ, നിങ്ങളുടെ കുഞ്ഞല്ലേ ഇത്? അവളുടെ ആ ഒരു വാക്കുകൾ സേഫ് അറബിയെ ശരിക്കും ഞെട്ടിക്കുകയാണുണ്ടായത്. റബ്ബേ റഹ്മാനെ. പെട്ടെന്ന് അവൾ പറഞ്ഞു, വേണ്ട, എനിക്ക് എൻ്റെ കൂടെ എൻ്റെ ബീവി മതി, ബീവി നിന്നാൽ മതി എനിക്ക്. എന്താ മോളെ, നിനക്ക് ഏറ്റവും പ്രിയപ്പെട്ട നിന്റെ ഭർത്താവാണ്, നിന്റെ കുഞ്ഞിൻ്റെ പിതാവാണത്, പിന്നെന്താ നീ? ബീവി നിങ്ങൾ നിന്നാ മതി. ബീവി എനിക്കൊരു കാര്യം പറയാണ്ട്. എന്താ മോളെ? ഞാൻ ഒരു പക്ഷേ തിരിച്ചു വരുന്നില്ലെങ്കിൽ കുഞ്ഞിനെ നല്ലോണം നോക്കണം കേട്ടോ നിങ്ങൾ. പൊന്നു മോളെ, നീ അങ്ങനെയൊന്നും പറയല്ലേ. ഓ, എന്തൊരു കഷ്ടാണിത്. ഫർസാനയുടെ ഡെലിവറി അല്പം ഡേഞ്ചറാണ് തന്നെ പറയാം. ഡോക്ടേഴ്സും വിധി എഴുതുന്നു, ഒന്നുകിൽ കുഞ്ഞ് അല്ലെങ്കിൽ മാതാവ്, ഇവർ രണ്ടുപേരെയും നിങ്ങൾക്ക് പ്രതീക്ഷിച്ചാൽ മതി. എന്നാൽ zaithoon ബീവി ഏത് തെരഞ്ഞെടുക്കും? zaithoon ബീവിക്ക് ഏറെ ഇഷ്ടമായിരുന്നു കുഞ്ഞുങ്ങളെ. അതുകൊണ്ട് തന്നെയാണല്ലോ ഫർസാനയെ വിവാഹം കഴിപ്പിച്ചതും അതുപോലെ ഗർഭിണിയായതും ആ കുഞ്ഞിനെ കുഞ്ഞിന് വേണ്ടി അവൾ ഇത്രയധികം കാത്തിരുന്നതും എല്ലാം. ഒരു പക്ഷേ ഡോക്ടർ അങ്ങനെ പറയുകയാണെങ്കിൽ zaithoon ബീവി എന്തായിരിക്കും തിരഞ്ഞെടുക്കുക? കുഞ്ഞിനെയാണോ അതോ അവളെയാണോ? എന്തായിരിക്കും ഉത്തരം? വീണ്ടും ഡോക്ടറുടെ ചോദ്യം. അത് കുട്ടി അല്പം ഡേഞ്ചറാണ്, അതായത് കുട്ടി അതായത് അങ്ങനത്തെ ഒരു നിലയിലാണ് ഇപ്പോഴുള്ളത്. ഇനിയിപ്പോൾ ഡെലിവറിയുടെ കാര്യത്തിലൊക്കെ അത് നടക്കുമോ എന്തോ അറിയില്ല, നമുക്ക് നോക്കാം. ഇവിടെ ഞങ്ങൾ ഓപ്പറേഷൻ ചെയ്യുന്ന പതിവില്ല, ഇല്ല എന്ന് വെച്ചാൽ അത്ര ഡേഞ്ചറായി കഴിഞ്ഞാൽ മാത്രം, അതായത് ഒരു നിലക്കും കുഞ്ഞ് രക്ഷപ്പെടില്ല എന്ന് കണ്ടെങ്കിൽ മാത്രമാണ് ഞങ്ങൾ ചെയ്യുള്ളൂ. ബാക്കി ഞങ്ങൾ മാക്സിമം വെയിറ്റ് ചെയ്യലാണ്. അതുകൊണ്ട് നമുക്ക് വെയിറ്റ് ചെയ്ത് നോക്കാം. കുഞ്ഞ് കാര്യമായിട്ട് ഒരു ഇറക്കൊന്നും വന്നിട്ടില്ല. അപ്പോൾ വെയിറ്റ് ചെയ്യാം. വെയിറ്റ് ചെയ്ത് നോക്കിയിട്ട് അത്യാവശ്യം കുഴപ്പമില്ലാത്ത രീതിയിലുള്ള പെയിന് സഹിക്കേണ്ടിയൊക്കെ വരും. പക്ഷേ ഇവിടെ നമ്മൾ അങ്ങനെ പെട്ടെന്ന് ഓപ്പറേഷൻ ചെയ്യുന്ന പരിപാടി ഇവിടെ പറ്റില്ല. ഒക്കെ ഞങ്ങൾ നോർമലായിട്ട് എടുക്കുക എന്നുള്ളതാണ് ഞങ്ങളുടെ ഈ ഹോസ്പിറ്റലിൻ്റെ തന്നെ പ്രത്യേകത. അല്ലാതെ ഞങ്ങൾ ഓപ്പറേഷൻ അത്രക്കും കുട്ടി ഡേഞ്ചറായി കുട്ടി നമ്മളുടെ കയ്യിൽ നിന്ന് പോകുന്നുണ്ടെങ്കിൽ മാത്രം. ഓക്കെ, നമുക്ക് നോക്കാം. നിങ്ങൾ വെയിറ്റ് ചെയ്യോ പുറത്ത്. എന്നാൽ ഈ സമയം അതാ ഉസ്താദിൻ്റെ ഫോണിലേക്ക് ഫർസാനയുടെ ഉപ്പ നാട്ടിൽ നിന്ന് വിളിക്കുന്നു. ഹലോ മോനെ, അസ്സലാമു അലൈക്കും. വഅലൈക്കും അസ്സലാം. ഉസ്താദിൻ്റെ സ്വന്തം മോളാണ് ലേബർ റൂമിൽ പെയിനിലായി കിടക്കുന്നത് എന്ന് ഉസ്താദിന് അറിയില്ലല്ലോ. ഒരു പക്ഷേ അറിയുമായിരുന്നെങ്കിൽ. എന്തൊക്കെയുണ്ട് മോനെ വിശേഷങ്ങൾ? വരുന്നുണ്ടോ മോനെ? വരുന്നുണ്ടെന്നൊക്കെ സക്കീർ ഉസ്താദ് ഇങ്ങനെ വിളിച്ചപ്പോൾ പറഞ്ഞു. അല്ല മോനെ, മോനെ വരുന്നുണ്ടോ? സുഖല്ലേ എൻ്റെ കുട്ടിക്ക് അവിടെ? ഉപ്പ അൽഹംദുലില്ലാ റാഹത്താണ്. മോനെ ദുആ ചെയ്യണം എല്ലാവർക്കും വേണ്ടിയിട്ടോ. നീ ആ പുണ്യഭൂമിയിലല്ലേ. എന്തൊക്കെ തന്നെയായാലും അറബ് നാട് എന്ന് പറഞ്ഞാലേ അത് അള്ളാഹുവിൻ്റെ അനുഗ്രഹം നിറഞ്ഞ നാടല്ലേ, അതുകൊണ്ട് തന്നെ മോൻ ഞങ്ങൾക്കൊക്കെ വേണ്ടി ദുആ ചെയ്യണം. സുഖമല്ലേ? നമ്മൾക്ക് മനസ്സിലാഗ്രഹിച്ചതും എല്ലാം പടച്ച റബ്ബ് പെട്ടെന്ന് തരണമെന്നില്ല, എങ്കിലും ഏറെക്കുറെ വൈകിയൊക്കെയാണെങ്കിലും തന്നാലോ. മോനെ ഷെഫി, മകള് അവിടെ എവിടെയെങ്കിലുമാണ് കണ്ടുപിടിക്കാൻ കഴിയുമെങ്കിൽ ഒന്നവളോട് കണ്ടാൽ പറയണേ. എൻ്റെ പ്രിയപ്പെട്ട ഉമ്മയും ഉപ്പയും ഇവിടെ നിനക്ക് വേണ്ടി കാത്തിരിക്കുന്നുണ്ട് മോളെ. മരിക്കുന്നതിന് മുമ്പ് ഒരു നോട്ടെങ്കിലും മോളെ കാണണമെന്ന്. മോള് ക്യാഷ് അയക്കുന്നുണ്ട്, എല്ലാം ചെയ്യുന്നുണ്ട്, പക്ഷേ മകളെ കാണുന്നില്ല, ഒരു വിവരവുമില്ല. സത്യം പറഞ്ഞാൽ ഉപ്പ നിങ്ങൾ സമാധാനപ്പെടി, എന്തൊക്കെ തന്നെയാലും കണ്ടുപിടിക്കാൻ വേണ്ടി ശ്രമിക്കുക. സത്യം പറഞ്ഞാൽ ഫർസാന എന്നുള്ള ആ ഒരു മോഹം, ആഗ്രഹം അത് ശരിക്കും പാടെ ഷെഫി ഉസ്താദിൻ്റെ മനസ്സിൽ നിന്നും മാഞ്ഞു പോയിരുന്നു. അതായത് ശരിയാണ്, അവൾ അങ്ങനെയൊക്കെ ചെയ്തു പോയതിൽ നല്ല സങ്കടം ഉണ്ടായിരുന്നു. പതുക്കെ പതുക്കെ പടച്ച റബ്ബ് അവൻ്റെ മനസ്സിൽ നിന്ന് ആ ഒരു മുഖത്തെ മറവി നൽകി തുടങ്ങിയിരുന്നു. ഉപ്പ, ഞാൻ ശ്രമിക്കാം, എൻ്റെ ഒരു പെങ്ങൾ രീതിയിലെങ്കിലും അവളെ കണ്ടിട്ട് ഞാൻ അവളോട് കണ്ട് സംസാരിച്ച് കാര്യങ്ങളൊക്കെ പറയാം, കുഴപ്പമൊന്നുമില്ല. മോനെ ഒന്ന് ശ്രദ്ധിക്കണേ, ഒന്ന് ശ്രമിക്കണേ, ഇൻഷാ അല്ലാ മോൻ കരുതിയാലേ എല്ലാം ഒരു പക്ഷേ കിട്ടുമായിരിക്കും. ആ പിതാവ് അതാ ദയനീയതയോടെയാണ് ഷെഫി ഉസ്താദിനോട് അത് പറഞ്ഞത്. ശരിക്കും ഷെഫി ഉസ്താദ് വിചാരിക്കുന്നു, ഇൻഷാ അല്ലാ എങ്ങനെയെങ്കിലും അവളെ ഒന്ന് കണ്ടുപിടിക്കണം. പക്ഷേ തൻ്റെ നേരെ മുൻപിലുള്ള ആ റൂമിൽ കിടന്ന് പ്രസവത്തിന് വേണ്ടി കാത്തു കിടക്കുന്നത് ഫർസാനയാണ് എന്നുള്ള വിവരം ഷെഫി ഉസ്താദ് അറിയുന്നേയില്ല. ഒരു പക്ഷേ അവളുടെ ആ ഒരു മുഖമൊന്ന് കണ്ടിരുന്നെങ്കിൽ അത് അറിയുമായിരുന്നു. പക്ഷേ അത് തികച്ചും പറ്റാത്ത കാര്യമാണ് എന്ന് മാത്രമല്ല, ഭാഗ്യത്തിന് ആ അവളുടെ ഭർത്താവ് വന്നതുകൊണ്ട് തന്നെ അതിൽ നിന്ന് ഭംഗിയായി ഷെഫി ഉസ്താദ് രക്ഷപ്പെട്ടു എന്ന് വേണം പറയാൻ. ഒരു പക്ഷേ സേഫ് വന്നില്ല എങ്കിൽ ഷെഫി ഉസ്താദ് ലേബർ റൂമിനുള്ളിൽ കയറുമായിരുന്നു. തൻ്റെ ഭർത്താവിനോട് എന്താ പറയുവാനുണ്ടെന്നുള്ള കാര്യം സിസ്റ്റേഴ്സ് വന്ന് പറഞ്ഞപ്പോൾ അത് ഷെഫി ഉസ്താദാണ് അവിടെയെങ്കിൽ അദ്ദേഹത്തെ വിളിച്ചു കൊണ്ടുപോയി പറയുമായിരുന്നു. അതുകൊണ്ട് തന്നെ ആ ഫേസ് കാണുവാനും സാധിച്ചില്ല. അപ്പോഴേക്കും സേഫ് വന്നതുകൊണ്ട് താൽക്കാലികമായി രക്ഷപ്പെട്ടു എന്ന് പറയാം. എന്നാൽ അവരുടെ ഉപ്പയുടെ അനിയൻ്റെ ഭാര്യ പറയുന്നു, എന്താ നടക്കുക? zaithoon ബീവി പറഞ്ഞു, പെയിൻ വന്നുകൊണ്ട് നിൽക്കുകയാണ്. ഞാൻ വിചാരിച്ചു വഴിയിൽ വെച്ച് തന്നെ, പക്ഷേ ഒന്നും ആയിട്ടില്ല, ഇനിയും എന്തൊക്കെയോ അവർ വെയിറ്റ് ചെയ്യാണ്. പിന്നെ കുറച്ചൊക്കെ നോക്കുമല്ലോ, ഇവിടെ പെട്ടെന്ന് ഓപ്പറേഷൻ ചെയ്യുന്ന പരിപാടി ഇല്ലല്ലോ, ഇൻഷാ അല്ലാ നോക്കാം എന്ന് തന്നെയാണ് പറഞ്ഞത്. ആയിക്കോട്ടെ, ഇൻഷാ അല്ലാ, പടച്ച റബ്ബ് പെട്ടെന്ന് സലാമത്താക്കട്ടെ.
അതെ, ഞങ്ങൾ മോളൊറ്റക്കാണ് അവിടെ. ഞങ്ങൾക്ക് എന്താ ചെയ്യാൻ എനിക്കറിയുന്നില്ല. എനിക്ക് സമയം ഒരുപാടായും ചെയ്തു. എന്താ ഞാൻ ചെയ്യുക? ഷെഫി ഉസ്താദിൻ്റെ അറബിച്ച് ആ കാര്യം അതാ zaithoon ബീവിയോട് പറയുന്നു. അത് എളാമ്മ നിങ്ങൾ പൊയ്ക്കോളൂ, കാരണം ഇനി എനിക്ക് ഭയമില്ല. സേഫ് വന്നല്ലോ. സേഫ് വരാത്തതിനാലാണ് ഞാൻ നിങ്ങളെ വിളിച്ചത്. ദയവായി നിങ്ങൾ ഞങ്ങളെ ഹെൽപ്പ് ചെയ്തല്ലോ, ഇനി എനിക്ക് പ്രശ്നമില്ല കേട്ടോ. ഇനി സേഫ് വന്നല്ലോ. എളാമ്മ ഒരുപാട് ഒരുപാട് നന്ദിയുണ്ട്. പാവം ആ ഉസ്താദിനോട് പറഞ്ഞേക്കൂട്ടോ, കാരണം നമ്മൾക്ക് വേണ്ടി സൈൻ ചെയ്തൊക്കെ തന്നല്ലോ. ഇനി പ്രശ്നമില്ല, നിങ്ങൾ ധൈര്യമായി പോയിക്കോളൂ. ദുആ ചെയ്യണം കേട്ടോ. ഉസ്താദിനോട് പ്രത്യേകമായി ഒന്ന് പറയണം. ഓക്കെ. zaithoon ബീവിയുടെ സമ്മതപ്രകാരം അതാ അവർ യാത്രയാവുകയാണ്. കാരണം ഒരുപാട് സമയം ഇവിടെ നിൽക്കുന്നത് ശരിയല്ല. കാരണം ഞങ്ങളുടെ മകൾ സഹറ ബത്തൂൽ അവിടെ ഒറ്റക്കാണ്. എന്തെന്നറിയില്ല ഷെഫി ഉസ്താദിന് അവിടെ വിട്ട് പോരുവാനേ തോന്നുന്നില്ല. മോനെ, എന്നാൽ നമുക്ക് പോകാം. അറബിയും അപ്പോഴേക്കും എത്തി. എന്തായി? ഒന്നും ആയിട്ടില്ല, വെയിറ്റ് ചെയ്യാൻ പറഞ്ഞിരിക്കുകയാണ്. ഇപ്പോൾ കുറച്ച് പെയിൻ കുറഞ്ഞിട്ടുണ്ട്, അതാണ്. നേരത്തെ വലിയ വേദനയും കാര്യങ്ങളൊക്കെ ആയപ്പോൾ പെട്ടെന്ന് ഡെലിവറി ഉണ്ടാവുമെന്ന് വിചാരിച്ചതായിരുന്നു. പടച്ച റബ്ബ് പെട്ടെന്ന് സലാമത്താക്കട്ടെ. എന്നാൽ സേഫ് എവിടെ? സേഫ് അവിടെ ലാബ് റൂമിൽ തന്നെയാണ്. അവിടെ നിൽക്കുവാൻ വേണ്ടി ആവശ്യപ്പെട്ടിരിക്കുകയാണ്. എന്തൊക്കെയാണാവോ? ഇനി പ്രശ്നമല്ല, zaithoon ബീവി പറഞ്ഞു. ഇനി നിങ്ങൾ പോയിക്കോളൂ, വിവരങ്ങളൊക്കെ അറിയിക്കാട്ടോ. എല്ലാം അള്ളാഹുവിൻ്റെ അടുക്കലല്ലേ. മോൾ ഒറ്റക്കായതുകൊണ്ടാണ്, അത് സാരമില്ല. ഇനിയിപ്പോൾ നമ്മൾ വെറുതെ പുറത്ത് നിൽക്കേണ്ട ആവശ്യമില്ലല്ലോ. എനിക്ക് സേഫ് വന്നെങ്കിൽ സമാധാനമായി എന്നായിരുന്നു. എന്നാൽ അൽഹംദുലില്ലാ വന്നല്ലോ. ഈ സമയം അതാ ഷെഫി ഉസ്താദ് പടച്ച റബ്ബിനോട് ദുആ ചെയ്തു, റബ്ബേ, ആ പെയിൻ അനുഭവിക്കുന്നത് ഏതൊരു പെൺകുട്ടിയാണെങ്കിലും പെട്ടെന്ന് അവൾക്ക് നീ സുഖപ്രസവം പ്രദാനം ചെയ്യ റഹ്മാനെ. ആ നിമിഷം തന്നെ ഷെഫി ഉസ്താദ് അവിടെ വെച്ച് തന്നെ അത് ദുആ ചെയ്തു. ഷെഫി ഉസ്താദിനോട് പ്രത്യേകം പ്രാർത്ഥിക്കുവാൻ വേണ്ടിയും ആ അറബി ആവശ്യപ്പെട്ടു. മോനെ, മോൻ്റെ ഖുർആൻ പാരായണം ചെയ്യുന്ന, ഖുർആൻ പഠിപ്പിക്കുന്ന ആ ഒരു നാവ് കൊണ്ട് മോൻ ദുആ ചെയ്താൽ അള്ളാഹു സുബ്ഹാനഹു വ തആല അത് കേൾക്കും. അങ്ങനെ അതാ അവരെല്ലാവരും കൂടി തിരിച്ച് വാഹനത്തിൽ കയറുന്നു. എന്താണെന്നറിയില്ല, ആ ഹോസ്പിറ്റൽ വിട്ടു പോരുമ്പോൾ ഷെഫി ഉസ്താദിൻ്റെ മനസ്സൊന്ന് പിടച്ചു. അറിയില്ല, ഒരിക്കലും അത് തൻ്റെ പ്രിയപ്പെട്ട ഉസ്താദിൻ്റെ മകൾ ഫർസാനയാണ്, താൻ സ്നേഹിച്ച പെണ്ണായിരുന്നു എന്ന് അവന് അറിയുന്നേയില്ല. പക്ഷേ എങ്കിലും ആ ഹോസ്പിറ്റലിൽ നിന്ന് തിരിച്ചു വരുമ്പോൾ എന്തെന്നറിയില്ല, മനസ്സിൻ്റെ ഉള്ളിൻ്റെ ഉള്ളിൽ വല്ലാത്തൊരു വേദന. അപ്പോഴും അവൾക്ക് വേണ്ടി പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കുകയാണ്, റഹ്മാനെ, അവിടെ ഏതൊരു പെൺകുട്ടിയാണ് ലേബർ പെയിൻ അനുഭവിക്കുന്നത്, അവൾക്ക് നീ നിൻ്റെ കാരുണ്യം കൊണ്ട് നീ സുഖപ്രസവം പ്രദാനം ചെയ്യ് റഹ്മാനെ. ഷെഫി ഉസ്താദ് ദുആ ചെയ്തുകൊണ്ട് അതാ വാഹനമോടിക്കുന്നു. ഈ സമയം അറബിച്ച് പറയുന്നു, അതെ, പിന്നെ ഡോക്ടേഴ്സ് പറഞ്ഞിട്ടുണ്ട് ഒന്നെങ്കിൽ ഉമ്മ അല്ലെങ്കിൽ കുഞ്ഞെന്ന്. യാ അല്ലാ, അതെന്താ അങ്ങനെ അങ്ങനെയാ പറഞ്ഞത്? അപ്പോൾ എന്തായിരിക്കും സ്ഥിതിഗതികൾ? കാരണം അവൾക്കൊരു കുഞ്ഞിന് വേണ്ടിയിട്ടാണ് അത് അവളെ ഫർസാനെ വിവാഹം കഴിക്കുവാൻ വേണ്ടി ആവശ്യപ്പെട്ടത്. അപ്പോൾ നീ എന്തേ പറയുന്നത്? കുഞ്ഞെന്ന് പറഞ്ഞാൽ ജീവിതത്തിലേക്ക് വരുന്നുള്ളൂ. പക്ഷെ ഇത്രയും കാലം നമ്മുടെ കൂടെ ജീവിച്ച സൈഫിൻ്റെ ഭാര്യയായി നിന്ന ആ ഒരു പെൺകുട്ടിക്ക് എന്തേ സംഭവിച്ചു കഴിഞ്ഞാൽ എന്തായിരിക്കും അവസ്ഥ? അറിയുന്നില്ല. എന്നാൽ എന്തായിരിക്കും നമ്മുടെ zaithoon ബീവിയുടെ ആഗ്രഹം? അവർക്ക് ഫർസാനയെയാണോ കുഞ്ഞിനെയാണോ ആവശ്യമുള്ളത്? രണ്ടാലൊരു മരണമുണ്ടാകുമെന്ന് ഉറപ്പുണ്ട്. ഒന്നുകിൽ കുഞ്ഞ് അല്ലെങ്കിൽ ഉമ്മ. അതിലേതെങ്കിലും ഒന്നിനെ നമുക്ക് രക്ഷിക്കാമെന്ന് പറഞ്ഞിട്ടുണ്ട്. രണ്ടും കൂടെ രക്ഷപ്പെട്ട് കിട്ടാൻ കുറച്ച് റിസ്ക് ആണെന്ന് പറഞ്ഞിട്ടുണ്ട്. എന്തായിരിക്കും zaithoon ബീവിയുടെ അഭിപ്രായം? എന്തായിരിക്കും zaithoon ബീവി ആഗ്രഹിക്കുന്നത്? കുഞ്ഞിനെയാണോ അതോ ഫർസാനയെയാണോ? നമുക്ക് കാത്തിരുന്ന് കാണാം. എന്താണ് നിങ്ങളുടെ അഭിപ്രായം? വെറും കുഞ്ഞിന് വേണ്ടി മാത്രമാണോ zaithoon ബീവി തൻ്റെ പ്രിയപ്പെട്ട ഭർത്താവിനോട് അവളെ വിവാഹം കഴിക്കുവാൻ വേണ്ടി ആവശ്യപ്പെട്ടത്? കുഞ്ഞ് മാത്രമാണോ ലക്ഷ്യം? അതോ തൻ്റെ ഇതുവരെ തൻ്റെ കൂടെ ജീവിച്ച ഫർസാന നഷ്ടപ്പെടുമ്പോൾ അവർക്ക് വേദനയുണ്ടാകുമോ? എന്തായിരിക്കും നിങ്ങളുടെ മനസ്സിൽ അഭിപ്രായം എന്താണെന്ന് നിങ്ങൾ രേഖപ്പെടുത്തുക. ഫർസാനയാണോ അതോ കുഞ്ഞിനെയാണോ നമ്മുടെ zaithoon ബീവിക്ക് ആവശ്യമെന്ന് പറയുക. നമുക്ക് കാത്തിരുന്ന് കാണാം. അതുവരേക്കും എല്ലാവർക്കും അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.